നന്നാറി ചേർത്ത സോഡാ സർബത്ത് കുടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഓറഞ്ച് സോഡ, ജീരക സോഡ, സോഡ ചേർത്ത് എട്ട് വിധം ശീതളപാനീയങ്ങൾ ലഭിക്കുന്ന ഒരിടമുണ്ട് മട്ടന്നൂരിൽ. കൗമാരക്കാർ മുതൽ വയോധികർ വരെ ഈ സോഡാ സ്പോട്ടിൽ ദാഹശമനത്തിനായി എത്തുന്നു. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള എക്സൽ സോഡാ കടയിൽ തിരക്കൊഴിഞ്ഞ സമയമില്ല. മധുരവും ഉപ്പും ചേർത്ത വിവിധ ഇനം സോഡാ പാനീയങ്ങൾക്കാണ് ഇവിടെ ആവശ്യക്കാർ ഏറെയും. ദാഹമകറ്റാൻ എത്തുന്നവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി ഞൊടിയിടയിൽ പാനീയങ്ങൾ നൽകുന്നത് കടയിലെ ജീവനക്കാരുടെ വൈദഗ്ധ്യമാണ്.
വെള്ളവും സോഡാ സർബത്തുമാണ് വിറ്റുകൊണ്ടിരിക്കുന്നത് ഇവിടെ മെയിനായിട്ട് ലൈം സോഡ. ആ. ഞങ്ങളുടെ വൃത്തിയുടെ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് തന്നെയാണ്. ആ. പിന്നെ ശുദ്ധവെള്ളം, ഇത് നമ്മളെ വീട്ടിൽ ഏഴ് പട വെള്ളം മെയ് മാസം പോലും ഉണ്ടാവായിരുന്നു. ആ. അതുകൊണ്ട് വെള്ളത്തിന് നമുക്കൊരിക്കലും ക്ഷാമം ഉണ്ടാവില്ല. പിന്നീട് നമ്മളെ ഉത്തരവാദിത്തത്തിൽ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണ്ടേ ഇവിടെ.
സോഡയിൽ ചേർക്കുന്ന വെള്ളമാണ് സർബത്തിന് രുചി കൂട്ടുന്നത് എന്നതാണ് പൊതുവെയുള്ള അഭിപ്രായം. ഗ്ലാസിൽ ചെറുനാരങ്ങ ഞെക്കിപ്പിഴിഞ്ഞ് സോഡയും വെള്ളവും ചേർത്ത് നൽകുന്ന പാനീയം ഉള്ളം തണുപ്പിക്കാനും മനം കുളിർക്കാനും വേറെങ്ങും പോകേണ്ട, ഇവിടേക്ക് തന്നെ പോന്നോളൂ. E T V Bharat, Kannur.